മാർച്ച് പതിനെട്ടിന് സുപ്രീം കോടതിയിൽ കണ്ടത് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ വേറിട്ടൊരു മുഖമായിരുന്നു. അദ്ദേഹം നെടുമ്പുറം എന്ന അനാവശ്യമായ വാദങ്ങളുയർത്തിയ വക്കീലിനോട്, ഇത് ഒരു കോർണറല്ല, ഇത് കോടതിയാണ്, കോടതി നടപ്പിലാക്കുന്നത് റൂൾ ഓഫ് ലോ ആണെന്നും അവിടെ ഒരു പ്രൊസീജിയർ ഉണ്ടെന്നും ആ പ്രൊസീജിയറിനെ വയലേറ്റ് ചെയ്യുക സാധ്യമല്ലെന്നും അസന്നിഗ്ധമായി പറയുകയായിരുന്നു. അതെ, ഇലക്ട്രൽ ബോണ്ടിൻ്റെ അഴിമതിയിൽ കൃത്യമായി വിധി പറഞ്ഞ ഡി വൈ ചന്ദ്രചൂഡും അദ്ദേഹത്തിൻ്റെ ബെഞ്ചും വളരെ വ്യത്യസ്തമായ ഒരുപാട് തരത്തിലുള്ള പല കോർണറുകളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്കാണ് വിധേയമായത്. അതിനെ സംബന്ധിച്ച സുപ്രീം കോടതിയുടെ ദൃശ്യങ്ങൾ ലഭ്യമായി, അത് നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ആ വിധിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. എന്നാൽ അത് പുറത്തുവിട്ടത് എസ് ബി ഐ അതിൽ ചില അപാകതകളും ന്യൂനതകളുമൊക്കെ നിലവിലുള്ളതിനോട് കൂടി തന്നെ പുറത്തുവിട്ട വിഷയത്തിൽ രണ്ടാമതും സ്വീകരിക്കുകയായിരുന്നു സുപ്രീം കോടതി അതിന്മേൽ നടപടികൾ. മാർച്ച് പതിനെട്ടിന് അതുമായി ബന്ധപ്പെട്ട കോടതി നടപടികൾ ആരംഭിച്ചപ്പോൾ പ്രത്യേകിച്ച് യാതൊരു പെറ്റീഷൻസും നൽകാതെ ആ വിധി തന്നെ മോഡിഫൈ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അഗർവാലയും അതോടൊപ്പം അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് നെടുമ്പുറം എന്നൊരു അഡ്വക്കേറ്റും രംഗത്ത് വരികയുണ്ടായി. ഇവരുടെ രണ്ടുപേരുടെയും വാദങ്ങളെ വളരെ കണിശതയോടെയാണ് ബെഞ്ച് നേരിട്ടത്. എന്ന് മാത്രവുമല്ല, നിങ്ങൾ അതിരുവിടരുതെന്നും നിങ്ങൾ നടത്തേണ്ടത് ഒരു കവലപ്രസംഗമല്ലെന്നും സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഒരു പെറ്റിഷൻ മൂവ് ചെയ്യുന്നതിന് വ്യവസ്ഥാപിതമായ ഒരു പ്രൊസീജിയർ ഉണ്ടെന്നുമായിരുന്നു ചീഫ് ജസ്റ്റിസിൻ്റെ ഉറച്ച നിലപാട്. അതിന് കാരണമായി ഇദ്ദേഹം ഉയർത്തിയത് ഈ വിധി പ്രസ്താവനയോടുകൂടി വളരെ മാന്യമായി ജീവിക്കുന്ന കോർപ്പറേറ്റുകളെയൊക്കെ ജനങ്ങൾ തെറ്റായ രീതിയിൽ കാണുന്നുവെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലും ബാക്കിയുള്ള ഇടങ്ങളിലും അധിക്ഷേപിക്കുന്നു എന്നുമാണ് പറഞ്ഞത്. എന്നാൽ അങ്ങനെ കയറി ബഹളം വെക്കാൻ കഴിയുന്ന ഇടമല്ലിതെന്നും ഇവിടെ നീതി നടപ്പിലാക്കാൻ നിങ്ങൾ അനുവദിക്കില്ലേ എന്നും ചോദിച്ച് തട്ടിക്കയറിയപ്പോൾ യാതൊരു നിർവാഹവുമില്ലാതെ വിധേയപ്പെടുകയായിരുന്നു. ആകെ രാജ്യത്ത് ഇന്ന് പ്രതീക്ഷയുടെ കണിക ബാക്കിയാവുന്നത് സുപ്രീം കോടതിയുടെ ചില ഇടപെടലുകളിൽ മാത്രമാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട ആ സംഭവ വികാസങ്ങൾ വളരെ ലളിതസുന്ദരമായ ഭാഷയിലെങ്കിലും ഗൗരവമായ വികാരത്തോടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ, അത് കാണേണ്ടതാണ്. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിൽ കാർക്കശ്യമുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നതിന്മേലുള്ള സമ്മർദ്ദങ്ങളുടെ സ്വഭാവവുമൊക്കെ ഓരോ ഭാരതീയരായ പൗരന്മാരും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. അതുകൊണ്ട് അത് പങ്കുവെക്കുന്നു.